Hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റുകളെന്ന് പറഞ്ഞാൽ സംഭവമൊന്നുമില്ല, ഛേത്രി അങ്ങനെ ഇൻ്റർനാഷണൽ ആയിരിക്കുകയാണ് ഗൈസ്. സുനിൽ ഛേത്രി ഓൾറെഡി പുള്ളിക്കാരൻ ഇൻ്റർനാഷണലാണ്. ഇപ്പോൾ എന്താ പറയുക, പുള്ളിയുടെ ഒരു team of the week card വന്നിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം മൊത്തത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിനെ പറ്റിയിട്ടാണ് നമ്മളെ ഗെയിമുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് അതിനെ പറ്റിയിട്ടും കൂടെ നമ്മളിന്ന് സംസാരിക്കുന്നുണ്ട്. ആൻഡ് ഇന്നലത്തെ വീഡിയോ പറഞ്ഞ കണക്ക് തന്നെ ട്രോഫി ടൈറ്റൻസിൽ ഏതൊക്കെ കാർഡാണ് ബെസ്റ്റ് എന്നുള്ളൊരു സംഗതിയും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മളെ ഫുട്ബോൾ സ്റ്റോറിൻ്റെ കാര്യം മറന്നു പോകരുത്. നമ്മളെ ലോഫ്റ്റിക് എന്ന് പറഞ്ഞ ഒരു സ്റ്റോറ് നമ്മുടെ സ്വന്തം സ്റ്റോറാണ്. സോ അപ്പോൾ ഞാനിവിടെ പാർട്ട്ണറായിട്ടുള്ളൊരു സ്റ്റോറാണ്. സോ ആ ഒരു സ്റ്റോറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് INSTA വന്ന് ഫോളോ ചെയ്യുക. ആ സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആൻസയുടെ ബൂട്ടൊക്കെ നിങ്ങൾക്ക് ഫൈവ് ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ. ആൻഡ് ജേഴ്സീസ് കാര്യങ്ങളൊക്കെ ആ ഒരു നമ്മളെ ഒരു സ്റ്റോറി അവൈലബിൾ ആണ്. സോ എല്ലാവരും ഒന്ന് കാര്യങ്ങൾ ഒന്ന് എൻക്വയറി ഒക്കെ ഒന്ന് നടത്തി സപ്പോർട്ട് തരിക. സോ അതേപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ കണ്ടൻറ്റിലോട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താ പറയുക സംഭവം, ഞാൻ ഫുട്ബോൾ സെൻറ്ററിലോട്ട് വരാം. ഫുട്ബോൾ സെൻറ്ററിൽ football centre team of the വീക്കിൽ നോക്കുകയാണെങ്കിൽ ദാണ്ടേ അങ്ങനെ നമ്മളെ ഇന്ത്യൻ താരം സുനിൽ ഛേത്രി വന്നിരിക്കുകയാണ്. കാർഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർഡാണ്. ഫിസിക്ക് ഫിസിക്കലും എല്ലാം ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു കാർഡ്. ലെഫ്റ്റ് വിങ് പൊസിഷനിൽ വരുന്നൊരു കാർഡ്. തൊണ്ണൂറ്റാറ് ഒ വി ആർ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇത്രയും ഒ വി ആർ വരുന്ന ഇന്ത്യൻ കാർഡ് എനിക്ക് തോന്നുന്നു ഛേത്രി അടിക്കുന്ന ഒരു കാർഡാണെന്ന് തോന്നുന്നു, ഇന്ത്യൻ പ്ലെയറിന് കിട്ടുന്ന കാർഡ്. ആൻഡ് ഇത് കിട്ടാനുള്ള കാരണം നമ്മളെ സ്വന്തം KERALA BLASTERS ആണ് guys. Team of the week എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ. ആൻഡ് ഛേത്രിയായിട്ട് നല്ല മുഖസാമ്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ. നല്ല മുഖസാമ്യല്ലേ, ഛേത്രിയുടെ അതേ കണക്കിരിക്കുന്നത്. ഛേത്രിയെ പറിച്ച് നട്ടണക്കിരിക്കുന്നുണ്ട്, തലയാട്ടി വരെ കാണിക്കുന്നു, അതവിടെ നിൽക്കട്ടെ. സോ സുനിൽ ഛേത്രിയെ വരാനുള്ള കാരണം ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ലാസ്റ്റ് ബംഗളൂരു ബ്ലാസ്റ്റേഴ്സ് മാച്ചിൽ പുള്ളിക്കാരന് ഹാട്രിക് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒരു ഹാട്രിക്കിൻ്റെ ബേസിലാണ് ഇപ്പോൾ പുള്ളിക്കാരൻ ടീം ഓഫ് the വീക്കിൽ കയറിയിരിക്കുന്നത്. അതെ, പുള്ളിക്കാരൻ ടീം ഓഫ് the വീക്കിൽ കയറാൻ കയറാനുള്ള മെയിൻ കാരണം നമ്മളെ കേരളയാണ് ഗൈസ്, KERALA BLASTERS. So ആ ഒരു മാച്ച് നാല് സംതിങ്ങിന് തോറ്റ ഒരു മാച്ച് ഉണ്ടല്ലേ, ആ മാച്ചിൻ്റെയാണ് സംഭവം. അത് ഞാൻ പറഞ്ഞതല്ല, ഇപ്പോൾ മൊത്തത്തിൽ പറക്കുന്നൊരു വാർത്തയാണ്. അതിപ്പോൾ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിനകത്തുള്ള ഓരോ ഇൻഫ്ലുവൻസേഴ്സ് വരെ ഇട്ട് തുടങ്ങി. ഇതാണ്ട് അതിൻ്റെ ഒരു ക്ലിപ്പാണ് ഇതാ ഇത് സംഭവം. ഛേത്രി നമ്മളെ കേരളം എങ്ങനെ വൈറലാക്കണം. ഇപ്പോൾ കേരളയെ പറ്റി പറയുകയാണെങ്കിൽ കേരള കേരളം മോസ്റ്റ് മോ ഏറ്റവും ഈ ഇത്രയും നാളത്തെ കളിയിൽ ഏറ്റവും മോശം സ്റ്റേജിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മാച്ചുകളും തോൽവിയോട് തോൽവി, ഹോം മാച്ച് വരെ തോക്കുകയാണ്. ബംഗളൂരുവായിട്ടൊക്കെ പണ്ട് എൻ്റെ പൊന്നെ മാച്ചൊക്കെ കാണാൻ തന്നെ ഒരു ഹരമായിരുന്നു. പക്ഷേ ഇപ്പം കേരളം മൊത്തത്തിൽ അധപ്പതിക്കുകയാണ്. മെയിൻ കാര്യം ഫെഡറേഷൻ തന്നെയാണ് ഗൈസ്, ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഫെഡറേഷൻ തന്നെയാണ് മെയിൻ പ്രശ്നം, അല്ല വേറൊന്നുമല്ല. എല്ലാവർക്കും ബിസിനസ്സാണ്, മാച്ചല്ല പ്രധാനം, ഗെയിമല്ല, ഫുട്ബോളിനോടുള്ളൊരു പാഷനും അല്ല പ്രധാനം, ക്യാഷ്. എല്ലാവർക്കും പണം മാത്രം മതി ഗൈസ്. പണത്തിനോടുള്ള പരിപാടിയാണ് ഇത്. നല്ല നല്ല പ്ലേയേഴ്സെല്ലാം പോയി, അങ്ങനെയുള്ള കുറേ കുണപ്പ് പരിപാടികൾ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരായിരം നന്ദിയുണ്ട്.
ബ്ലാസ്റ്റേഴ്സിനൊരു ആയിരം നന്ദി ബംഗളൂരു ഫാൻസിന് കാരണം കാരണം ഛേത്രിയെ കയറ്റിയിട്ടിട്ടുണ്ട്. എന്തായാലും ഫെഡറേഷനൊരു നന്ദിയുണ്ട് നമ്മളെ ഇന്ത്യൻ പ്ലെയറിനെ ഫിഫയിലൊക്കെ കൊണ്ടുവന്ന് ഫേമസ് ആക്കിയതിന്. സോ എന്തായാലും ഛേത്രി അങ്ങനെ ടോട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വേണ്ടേ, അടിപൊളി കാർഡാണ്. ആർക്കൊക്കെ ഛേത്രിയുടെ കാർഡ് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. നമുക്ക് കേരളയോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലെ അടുത്ത കണ്ടൻറ്റിലോട്ട് പോവാം. സോ ഇത് നമ്മൾ അറിയണമല്ലോ, നമ്മളെ ഗെയിമിൽ വന്ന സ്ഥിതിക്ക് നമ്മൾ അറിയണമല്ലോ ഛേത്രി ഇൻ്റർനാഷണലാണ് നാഷണൽ അല്ലെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിയണമല്ലോ. ഗെയിമിൽ വരെ വന്നെങ്കിൽ ആ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഒരു I S L പോലുള്ള ലീഗിൽ ഇത്രയും നാൾ വേറെ ഏതൊക്കെ ടീമിൻ്റെ കൂടെ ഇവന്മാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്നേ വരെ വന്നിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഒരു ഹാട്രിക് അടിച്ചപ്പോൾ അത് വന്നതെങ്കിൽ ആലോചിച്ച് നോക്കണം ഗൈസ് ആ ഒരു റേഞ്ച്. എനിവേ നമുക്ക് എന്തായാലും ഇവിടോട്ട് വരാം, നമുക്ക് വേറെ സംസാരങ്ങളൊന്നുമില്ല. സോ നിങ്ങൾ ആരെയൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്, ആരെയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് നിങ്ങളെ ടോക്കൺ വേണം. നിങ്ങൾ സ്പിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ടോക്കണകത്ത്. ആൻഡ് ഇന്നലത്തെ വീഡിയോയിൽ ഒരു കിടിലൻ മൂഞ്ചൽ അബദ്ധം പറ്റി, നല്ല രീതിക്കൊരു അബദ്ധം പറ്റി. നമ്മൾ ബാലൻഡിയോറിൽ മെസ്സി എടുക്കുന്ന ഗ്ലിച്ച് എന്നൊക്കെ പറഞ്ഞു തന്നു. സംഭവം അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സ്പിൻ ചെയ്യാം. എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്, എന്നോട് ക്ഷമിക്കുക. സോ അത് ഞാൻ പറയണം ഗൈസ്, അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു കുറ്റബോധമാണ്. പിന്നെ സ്ക്വാഡ് ബിൽഡിങ് കാര്യമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്, സ്ക്വാഡ് ബിൽഡിങ് സെറ്റ് ചെയ്യാം. So team A team B ഉണ്ട്. നമുക്ക് ആദ്യം ടീം എയിലോട്ട് വരാം. ടീം എ എന്ന് പറഞ്ഞാൽ കൂടുതലും പേരെയും ഫോർമേഷൻ അറിയാമല്ലോ, മിക്കവരെയും ഫോർമേഷൻ നമ്മളെ ഫോർ ഫോർ ത്രീ ഒക്കെ വരുന്നതാണ്. അതായത് സെൻട്രൽ അറ്റാക്കിംഗ് മിഡും സ്ട്രൈക്കറും റൈറ്റ് ബാക്കും റൈറ്റ് വിങ്ങും റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും എല്ലാം വരുന്ന position, R B L B ഒക്കെ വരുന്ന position, four three three four three three one അങ്ങനെയുള്ള ഓരോ പൊസിഷൻ ആയിരിക്കും. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള സ്ട്രൈക്കർ എന്ന് പറയാൻ രണ്ട് സ്ട്രൈക്കറാണ്. ഫസ്റ്റിൽ നമുക്ക് തന്നെ സ്ട്രൈക്കർ കമ്പയർ ചെയ്യാം. സ്ട്രൈക്കർ നോക്കുകയാണെങ്കിൽ ക്രൗച്ചിൻ്റെ കാർഡ്, കീനോടൊക്കെ ഈ ഒരു കാർഡും ഉണ്ട്. ഞാൻ നോക്കുകയാണെങ്കിൽ പേസ് നൂറ്റി പതിനൊന്ന്, ഷോട്ട് നൂറ്റി പന്ത്രണ്ട്, ഇതൊക്കെ കിടിലൻ കാർഡാണ്. ഇത് എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറാ ഇരുന്നൂറ് ടോക്കൺ മതി ഇത് എക്സ്ചേഞ്ച് ചെയ്ത്. പക്ഷേ അത്യാവശ്യം നല്ല സ്റ്റാറ്റ് ഉണ്ട് കേട്ടോ. നൂറ്റിയെട്ട് ഡ്രിബ്ലിങ് എല്ലാം ഫിസിക് ഒഴിച്ച് ബാക്കിയെല്ലാം, അല്ല ഡിഫെൻഡിങ് ഡിഫെൻഡിങ് ഒരിക്കലും ഒരു സ്ട്രൈക്കർ പ്രതീക്ഷയില്ല. ഫിസിക്കും എല്ലാം ഉണ്ട്, ഡ്രിബ്ലിംഗ് ഉണ്ട്, ഷോട്ടുണ്ട്, എല്ലാം ഉള്ള അടിപൊളി ഒരു നൂറ്റി മൂന്നിൻ്റെ കാർഡ്. നമുക്ക് ഈ ഒരു കാർഡ് നോക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി പേസ് മറ്റേ കാർഡിനാണ് കൂടുതൽ, ഈ ഒരു കാർഡിന് ഫിസിക്കൽ കൂടുതലാണ്, ഡ്രിബ്ലിങ് മറ്റേ കാർഡിനാണ് കൂടുതൽ. സോ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡുകളെ തമ്മിലുള്ള റേറ്റും കൂടെ നമുക്കൊന്ന് നോക്കാം. ഇതും ഇരുന്നൂറ് ഇതും ഇരുന്നൂറാണ്. സോ ഞാൻ പറയുന്നത് ഇരുന്നൂറിൽ നിങ്ങൾ സ്ട്രൈക്കറിനെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളിതാ ഈ ഒരു കാർഡിനോട്ട് പോവുക. ഈ ഒരു കാർഡ് നൂറ്റി മൂന്നിൻ്റെ ഒരു റൊബി കീയുടെ കാർഡിലോട്ട് പോവുക. ഐക്കണാണ്, പിന്നെ ട്രോഫി ടൈറ്റൻസ് ഐക്കണല്ല വേറെ ഒന്നും വരത്തില്ല. സോ അത് കിടിലൊരു കാർഡാണ്. സോ അതിലോട്ട് നിങ്ങൾ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആൻഡ് ഈ കാർഡുകളെല്ലാം നോൺ ട്രേഡബിൾ ആണ്. നമുക്ക് അപ്പുറത്ത് സ്റ്റോറിൽ നിന്ന് ട്രേഡബിൾ കിട്ടുന്ന സെക്ഷനുണ്ട്. സോ നിങ്ങളിഷ്ടമാണ്, നിങ്ങൾക്ക് ഭാഗ്യത്തിനും എല്ലാം കിട്ടിയാൽ കൊടുക്കണ്ട ഗൈസ്, ട്രേഡബിൾ കാർഡൊന്നും കൊടുക്കരുതെന്നേ ഞാൻ പറയും. സോ ഇനി നമുക്ക് അടുത്തതായിട്ട് കമ്പയർ ചെയ്യേണ്ട പൊസിഷൻ എന്ന് പറഞ്ഞാൽ, പിന്നെ ഈ ഒരു സ്ട്രൈക്കർ ജെറോഡിൻ്റെ ഈ ഒരു കാർഡ് ഇതും ഓക്കെയാണ് കേട്ടോ. ഇത് ഒട്ടും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ നൂറ്റി ഇരുപതൊക്കെ ഉള്ളെങ്കിൽ ഈ ഒരു കാർഡ് എടുക്കാം, വെറുതെ ടോക്കൺ കളയണ്ടെന്നേ ഞാൻ പറയൂ. പിന്നെ കൂട്ടി വെച്ചിട്ട് നല്ല കാർഡിലോട്ട് നോക്കുക. ടീം എയിൽ പിന്നെ കമ്പയർ ചെയ്യാനായിട്ട് ആരുമില്ല. റൈറ്റ് വിങ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ടീം എ റൈറ്റ് വിങ് വേറെ ആരുമില്ല. നമുക്ക് ടീം ബിയിലെ റൈറ്റ് വിങ് നോക്കാം.
Team B A right wing നോക്കാം. Right wing light right wing right wing right wing Okay, team ബിയുടെ റൈറ്റ് വിങ് ഇതാ ഇതാണ്. ഈ ഒരു കാർഡ് കിടിലൻ കാർഡാണ്. ആൻഡ് ഈ ഒരു കാർഡിന് മുന്നൂറ്റി ഇരുപത് ടോക്കണാണ്. ഈ ഒരു കാർഡ് ഈ ഒരു കാർഡ് എത്ര? ഈ ഒരു കാർഡ് നൂറ്റി മൂന്ന്. ഇതിന് ഇതും കുഴപ്പമില്ലാത്ത സ്റ്റാർട്ടാണെങ്കിലും ഇതിന് മുന്നൂ ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ. സോ നിങ്ങളെ ഈ ടോക്കൺ കുറവാണെങ്കിൽ ഈ കാർഡ് എടുത്തോ, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്ന ഈ കാർഡാണ് ഗൈസ്. നൂറ്റി നാലിൻ്റെ ഈ റൈറ്റ് വിങ് കാർഡാണ് കുറച്ചുകൂടെ അടിപൊളി. പിന്നെ ഇതൊക്കെ കിടിലൻ കാർഡാണ് നൂറ്റിയഞ്ച്. ഈ ഒരു ഇവൻറ്റിൻ്റെ ടോപ്പ് കാർഡുകൾ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റിയഞ്ച് ഒവിയാൻ്റെ ഈ കാർഡുകളാണ്. നമ്മൾ റിബേറിയുടെ കാർഡ്, അതേപോലെ ബോളറിൻ്റെ കാർഡൊക്കെ ടോപ്പ് കാർഡിൻ്റെ സെക്ഷനിൽ വരുന്നതാണ്. ഗോമിസിൻ്റെ ഗോമസിൻ്റെ കാർഡ്, സോ പുള്ളിയുടെ കാർഡൊക്കെ അഞ്ഞൂറ്റമ്പതൊക്കെയാണ്. അതൊക്കെ ടോക്കൺ കിട്ടണമെങ്കിൽ നല്ല ടാസ്ക്കാണ്. നല്ല ഹാർഡ് ഗ്രൈൻഡ് ചെയ്താൽ പോലും ഇച്ചിരി ടാസ്ക്കാണ്. പിന്നെ സാബി ആൽ സാബി അലോൺസൻ്റെ കാർഡ് അടിപൊളി കാർഡാണ്. ഇതൊക്കെ കിട്ടണമെങ്കിൽ നല്ല രീതിക്ക് നമ്മൾ ഹാർഡ് ഹാർഡ് മൈനിങ് ആണ് ഗൈസ്. പക്ഷേ ഇതെല്ലാം നോൺ ട്രേഡബിൾ ആണ്. നിങ്ങൾക്ക് നല്ലൊരു ട്രേഡബിൾ അത്യാവശ്യം റേറ്റ് ഉള്ളൊരു ട്രേഡബിൾ കാർഡാണ് സ്പിൻ ചെയ്ത് കിട്ടുന്നതെങ്കിൽ അതൊരിക്കലും എക്സ്ചേഞ്ച് ചെയ്തിട്ട് നോൺ ട്രേഡബിളിലോട്ട് പോകരുത്, കോയിൻ ആക്കാനേ ശ്രമിക്കാവൂ. ഓക്കെ, സോ നിങ്ങളതിലിപ്പോൾ എത്ര കോയിൻ ഉണ്ടെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്, നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കുക. എന്തായാലും നമുക്ക് ഛേത്രി ഇൻ്റർനാഷണൽ ആയതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം പുള്ളി ഒരു ഇന്ത്യൻ പ്ലെയറിനെ ഇത്രയും വലിയൊരു card team of the week പോലുള്ളൊരു അടിപൊളി സംഭവത്തിലൊരു ഗെയിമിനകത്തൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യ അസ് ആൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം. As a Kerala Blasters fan എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര അഭിമാനമുള്ള കാര്യമല്ല. സോ എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ ഞാൻ I S L കാണൽ പണ്ടേ വിട്ടതാണ് ഗൈസ്. കേരളയുടെ ഒരു പീക്ക് ടൈമിൽ നിന്ന് കളി വിട്ടടം തൊട്ടേ ഞാൻ വിട്ടതാണ്. നമുക്ക് പണ്ടത്തെ ഹ്യൂം സി കെ വിനീതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇത്. പിന്നെ എന്തൊക്കെ നാരത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലും സന്ദേശ് ജിങ്കൻ്റെയൊക്കെ ഡിഫെൻഡിങ്ങൊക്കെ കണ്ട് നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. സോ നമുക്ക് ആ പഴയ കേരളയെ തന്നെയാണ് ഇഷ്ടം. സോ ആ ഒരു പഴയ കേരള ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് കരോ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കണ്ട. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന number angle answer signing out. Bye.